ചോദിക്കുന്നു മൊത്തം മുഴുവൻ.
ഇത് എത്ര എച്ച് പി വേണമെങ്കിലും ഈ ഈ ടൈമറിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഏത് സമയം വേണേൽ പതിനഞ്ച് മിനിറ്റ് ഇടവിട്ട് വേണമെങ്കിൽ അടിക്കണമെങ്കിൽ അങ്ങനെ അടിക്കാം. ഒരു മണിക്കൂർ ഇടവിട്ട് അടിക്കണമെങ്കിൽ ഒരു മണിക്കൂർ ഇടവിട്ട് അടിക്കാം.
ഇതെല്ലാം മോട്ടറിന്റെ അതെ അല്ലേ?
ഇരുപത്തിനാല് മണിക്കൂറായത്.
അല്ലെ, എല്ലാത്തേലും കണക്ഷൻ ചെയ്തേക്കാണോ?
ആ, അല്ല, ഓരോ ഒരു ഒരെണ്ണമാണ് മെയിൻ.
ഒരെണ്ണം.
ആ, ഇതിപ്പോൾ ബോർവെലാണ് കൊടുത്തിരിക്കുന്നത്.
ആ
ബോർവെലെ അരമണിക്കൂർ അടിക്കാനേ വെള്ളമുള്ളൂ.
ഉം ഉം
അരമണിക്കൂർ കഴിയുമ്പോൾ അത് ഓഫാവും. പിന്നെ അരമണിക്കൂർ കഴിയുമ്പോൾ അത് ഓണാവും.
ഉം.
അങ്ങനെയാണ്.
ആ, അപ്പോൾ ആ എന്നാലും ഞാൻ ചോദിക്കുന്നത്, ഇത് ബോർവെൽ അല്ലാത്ത കൊടു കൊടുത്തിട്ടുണ്ട് കൊടുക്കാം.
നമ്മളിങ്ങോട്ട് വരണ്ട, ഏതത്തിലും വെള്ളം കൊടുക്കാം. ആ, ഓണായിക്കോളും,
കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണ കറണ്ടുണ്ട് ഓണാവും.
ഓണായിരിക്കും.
അതെ അല്ലേ?
ആ,
ആ,
ഇതിന് പറയുന്ന പേരെന്നാ?
ഇത് ടൈമർ മാത്രമേ ഉള്ളൂ.
ടൈമർ. ഇത്.
അതെന്നാ വില വരുന്നത്?
ഈ എൽ ആൻഡ് ടിയുടെ ടൈമറാണ്.
അതെ, എന്നാ വില വരും അത്?
ആമസോണിൽ വലിയ വിലയില്ല, നമ്മുടെ കട്ടപ്പനന്ന് വാങ്ങിച്ചാൽ വില കൂടും.
ഇല്ല. ആ ആ
ഇതെല്ലാം സിംഗിൾ പേസ് പ്രവന്ററുകളാണ്.
ആ
അതായത് ത്രീ പേസ് നമ്മുടെ മോട്ടോർ ഓടുമ്പോൾ ഒരു ലൈൻ പോയാൽ ത്രീ പേസ് കത്തും.
ഉം, ആ
മാക്സിമം ഒരു പത്ത് മിനിറ്റേ ഓടുള്ളൂ.
ഉം,
പത്ത് മിനിറ്റ് ഓടുകയില്ല, അതിന് മുമ്പ് തന്നെ മോട്ടോർ കത്തും.
ഉം,
പക്ഷേ ഈ പ്രവണ്ടർ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും മോട്ടോർ കത്തുകയില്ല.
ഉം.
കാരണം ഒരു ലൈൻ പോയാൽ അപ്പോഴേ കട്ട് ഓഫ് ആയി പോകും.
കട്ട് ഓഫ് ആവും. ആ ആ ആ ആ ആ ആ ആ. ഉം,
ഇതൊക്കെ മുന്നൂറ് രൂപയൊക്കെ വിലയുള്ളൂ. നമുക്കിപ്പോൾ മിസ്റ്റിക്കൂടെ ഏത് സാധനങ്ങൾ നമുക്ക് കയറ്റി വിടാം. അതായത് മോട്ടറിൽ ഇങ്ങനെ ഒരു സപ്ലൈ കൊടുത്താൽ മതി. ഇതേൽ നമ്മളൊരു ചെറിയൊരു ഫുട്ബോളും കൊടുത്ത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും മോട്ടോർ വഴി കയറ്റി വിടാം മിസ്റ്റിക്കൂടെ. അതിപ്പോൾ സിംഗിൾ പീസ് ഒന്നരയുടെ മോട്ടറെ വരെ നമുക്ക് ചെയ്യാം. ഇതണ്ട, ഇതേ രീതി നമുക്ക് ചെയ്യാം.
ഉം. ഈ ഒന്നരയുടെ മോട്ടർ അത് എന്തായാലും സമയം കൊണ്ട് അത് കയറുന്നതിന് ഇരു ഇരുന്നൂറ് ലിറ്റർ മരുന്ന്
ഇരുന്നൂറ് ലിറ്റർ കൂടി വന്ന ഒരു അഞ്ച് മിനിറ്റ്, പത്ത് അത്ര പത്ത് മിനിറ്റ് അത് നമുക്ക് ഇഷ്ടമുള്ള സമയം കൊടുക്കാതെ ഈ ബോൾ വാല് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
അത്രേ ഉള്ളൂ. ഉം, ഈ കൊടുക്കാം. ഓ, ആ ബോൺ വാൽവേല് അല്ലേ?
ആ ആ വെള്ളം എന്തായാലും കയറി പോകണമെന്ന് നമ്മൾ കണക്ക് കൂട്ടിയാൽ മതി. നമുക്കറിയാമല്ലോ എത്ര ലിറ്റർ വെള്ളം കയറി പോകുന്നുണ്ടെന്ന്.
അത് അവത്തെ ക്ലിപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ, ചുമ്മാ പിടിപ്പിച്ചേക്കാണല്ലോ.
ആ, അത് മതി.
മതിയല്ലേ?
ആ, അതൊക്കെ മതി. വലിക്കുന്നതിനകത്ത് പ്രഷറില്ലല്ലോ, വലിച്ചെടുക്കുന്നല്ലേ ഉള്ളൂ.
ആ ആ ഉം,
ഈ ബാക്ടീരിയകളെ മുഴുവൻ നമ്മൾ കയറ്റി വിടുന്നത് ഇതിൻ്റെ അകത്തൂടെയാണ്.
ഉം.
അതായത് ഇത് രണ്ട് കുഞ്ഞ് ഫുട്ബോളാണ്, ഇത് രണ്ട് മോട്ടറിൻ്റെയാണ്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ബാക്ടീരിയകൾ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ടാൽ മാത്രം മതി. ഏ
ഇത് എത്ര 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 ഇഞ്ച് ഈ ഓസ്? അര ഇഞ്ചോ?
ഇതിപ്പോൾ മുക്കാലിഞ്ച്.
മുക്കാലിഞ്ച്?
ആ ആ മുക്കാലിഞ്ച്.
കാലിഞ്ചോ? മുക്കാലിഞ്ചല്ലേ?
ആ,
ആ ആ ആ. അതപ്പോൾ ഒരു ആ, അതിൻ്റെ ഉഡ്വാലിൻ്റെ ഇടയ്ക്കുള്ളിടത്ത് ഒരു അര ഇഞ്ചിൻ്റെ ഒരു മുക്കാലിഞ്ചിൻ്റെ ഓൺ വാൽവ് കൊടുത്താൽ മതി.
മുക്കാലിഞ്ചിന് ബോൾ വാൽ കൊടുത്താൽ മതി. അല്ല, ബോൾ വാൽ കൊടുത്താൽ മതി.
അത് അതുകൊണ്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണോ, സെറ്റ് ചെയ്താണോ അത്?
എല്ലാം നമുക്ക് മേടിക്കാൻ കിട്ടും. അല്ല, അത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം.
സെറ്റ് ചെയ്തെടുക്കണം അല്ലേ?
ആ, വലിയ മോട്ടറിനാണ് സെറ്റിക്ക് വേണ്ട, അതിൽ തന്നെ ആ സെറ്റിംഗ് ഉണ്ട്.
വേണ്ട, ഉണ്ട്. ഉം, ഉം. ബാക്കിയുള്ളിടത്താണെങ്കിൽ അത് ഉം, ഇങ്ങനെ സെറ്റ് ചെയ്താൽ മതി അല്ലേ?
സെറ്റ് ചെയ്താൽ മതി.
ഓ, അപ്പോൾ ഇടയ്ക്കൊന്ന് വലിക്കുന്നിടത്ത് എവിടെ നിന്നാണേലും ഇത് വലിച്ചെടുത്തോളൂ വലിച്ചെടുത്തോളൂ അല്ലേ?
വലിച്ചെടുത്തോളൂ. ആ അതായത് നമുക്കിപ്പോൾ ഈ സബ്മേഴ്സുകളിൽ മാത്രം പറ്റിയല്ല, സബ്മേഴ്സുകൾ വെള്ളത്തിൻ്റെ അകത്ത് കിടക്കുന്ന അത് തള്ളുന്ന മാത്രമേ ഉള്ളൂ.
ആ പറ്റിയല്ല. ആ ആ ആ
വലിക്കുന്ന എല്ലാ മോട്ടറുകളിലും നമുക്ക് കൊടുക്കാം.
ആ
ഉഡുവാലുള്ള എല്ലാ മോട്ടറുകൾക്കും കൊടുക്കാം.
ഓ, വെള്ളത്തിൽ കിടക്കുന്നിടത്ത് പറ്റിയല്ല.
വെള്ളത്തിൽ കിടക്കുന്ന അത് തള്ളല്ലേ ഉള്ളൂ, ഔട്ടേ ഉള്ളൂ, ഇന്നില്ല.
ആ ആ ആ ഉം.
ഇതിനെല്ലാം ഇന്നുണ്ട്, വലിച്ചെടുക്കില്ലേ.
ആ
അപ്പോൾ എല്ലാ സാധനങ്ങളും
ഓ, മറ്റേത് വലിക്കുന്നില്ല, തള്ളു മാത്രമേ ഉള്ളൂ.
തള്ളു മാത്രമേ ഉള്ളൂ, പറ്റിയല്ല പറ്റുള്ളൂ.
അപ്പം തള്ളുന്നിടത്ത് പറ്റിയല്ല, വലിക്കുന്നിടത്തേ പറ്റുള്ളൂ.
ഈ സബ്മേഴ്സുകളില്ലേ, ഇപ്പം എല്ലാ മോട്ടറുകളും ചില വെള്ളത്തിൻ്റെ അകത്ത് ഇറക്കിയിടുന്നുണ്ട്.
ഓ ആ മനസ്സിലായി. ആ ആ
ആ ടൈപ്പിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആ അതിൻ്റെ അത് ചെയ്യാം.
അപ്പം ഈ ആ
അതിൻ്റെ അത് ചെയ്യുന്ന വെള്ളം വലിക്കുന്നിടത്ത് കൊണ്ടുപോയി നമ്മളൊരു പൈപ്പ് പിടിപ്പിക്കണം.
ആ
എന്നിട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്യാം.
വെള്ളം വലിപ്പിക്കുന്നപ്പോൾ ഞാൻ കുഴക്കണ്ട മോട്ടറാണേലും എന്നാ ചെയ്യാൻ പറ്റും?
പറ്റിയല്ല പറ്റിയല്ല
പറ്റിയല്ല. ഓ, അല്ലാത്ത മോട്ടറിൻ്റെ അകത്ത് മാത്രമേ.
പറ്റുള്ളൂ. കൊൽക്കത്തയിൽ നിന്ന് നേരിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ പറ്റിയല്ല.
ആ ആ ആ ആ ആ മനസ്സിലായി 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 മനസ്സിലായി.
ഈ ഇന്നറെ പറ്റുള്ളൂ, ഔട്ടർ പറ്റിയല്ല.
ആ പറ്റിയല്ല.
ആ.
ഓ.